രണ്ടായിരത്തി ആറിലെ ജർമ്മൻ ലോകകപ്പ് ഷാൽക്കെ അരീനയിൽ രണ്ട് യൂറോപ്യൻ ഹെവി വെയ്റ്റുകൾ ഏറ്റുമുട്ടുന്നു. ആരൊക്കെയാണത്? ഡേവിഡ് ബെക്കാമും ഫ്രാങ്ക് ലാംപാർഡും സ്റ്റീവൻ ജെറാർഡുമെല്ലാം ചേർന്ന ഇംഗ്ലണ്ടിൻ്റെ ഗോൾഡൻ ബോയ്സ് ഒരു വശത്ത്, ലൂയിസ് ഫിഗോയും ഡെക്കോയും കാർവാലോയുമെല്ലാം ചേർന്ന പറങ്കിപ്പട മറുവശത്ത്. മാധ്യമങ്ങൾ സുവർണ തലമുറകളെന്ന് ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന രണ്ട് ടീമുകൾ ലോകകിരീടം കണ്ണുനട്ട് പന്തു തട്ടുകയാണ്. പക്ഷേ മൈതാനത്തെ സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ നിന്നും ക്യാമറ കണ്ണുകൾ സൂം ചെയ്തത് രണ്ട് യുവതാരങ്ങളെയായിരുന്നു. അലക്സ് ഫെർഗ്യൂസന്റെ ഓമനപുത്രന്മാരായിരുന്ന രണ്ടു പേർ. വെയിൻ മാർക്ക് റൂണി എന്ന ആരാധകരുടെ പ്രിയപ്പെട്ട വസ, ലിസ്ബണിൽ നിന്നുമെത്തി ഓൾഡ് ട്രാഫോർഡിന്റെ എല്ലാമായ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇമ വെട്ടാതെ കാത്തിരുന്ന ലോകത്തിനു മുന്നിൽ മത്സരം തുടങ്ങി. ആദ്യ പകുതി ഗോളിന്റെ ആരവങ്ങളൊന്നുമില്ലാതെയാണ് അവസാനിച്ചത്. മത്സരം രണ്ടാം പകുതിയുടെ മുറക്കത്തിലേക്ക്. അതിനിടയിലാണ് മൈതാനം ഒരു ചൂടൻ തല്ലിന് സാക്ഷിയാകുന്നത്. പെറ്റിറ്റും കാർവാലോയും ചേർന്ന് റൂണിയെ പൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിനിടയിൽ റൂണിയെ കാൽവിലങ്ങിട്ട് കാർവാലോ തടുത്തു നിർത്താൻ ശ്രമിക്കുന്നു. അടിതെറ്റി വീണ റൂണി വീഴ്ചക്കിടെ കാർവാലോയെ ചവിട്ടുന്നു. മുഖമമർത്തി മൈതാനത്ത് കിടന്നാണ് കാർവാലോ റൂണിയോട് പ്രതികരിച്ചത്. അതോടെ ഇരു ടീമുകളുടെയും താരങ്ങൾ ഓടിക്കൂടി. റഫറി കാർവാലോയുടെ അരികിലേക്കെത്തി. അതിനിടയിൽ റൂണിക്കെതിരെ പരാതിയുമായി ഒരാൾ റഫറിക്ക് നേരെ പാഞ്ഞെടുത്തു. ടി വിയിൽ കളി കണ്ടിരുന്നവർ ആ മുഖം കണ്ട് ഞെട്ടി. Cristiano Ronaldo. ഉറ്റ സുഹൃത്തും പങ്കാളിയുമായി കണ്ടിരുന്ന റോണോയുടെ ഈ പ്രവൃത്തി റൂണിക്ക് ഒട്ടും സഹിച്ചില്ല. നീ ആരാടാ എന്ന മട്ടിൽ ക്രിസ്ത്യാനോയെ തള്ളിമാറ്റി റൂണി തൻ്റെ ഫ്രസ്ട്രേഷൻ തീർത്തു. ഒടുവിൽ റഫറി റൂണിക്ക് നേരെ ചുവപ്പുകാർഡ് ഉയർത്തി. ലോകകപ്പ് വേദിയിൽ ഒരിക്കൽ കൂടി ഒരു ഇംഗ്ലീഷുകാരൻ ചുവപ്പുകാർഡുമായി മടങ്ങുന്നു. റൂണി തലകുനിച്ചു മൈതാനം വിടുമ്പോൾ കുസൃതി കണ്ണടച്ച് കാണിക്കുന്ന റൊണാൾഡോയുടെ ചിത്രം ക്യാമറകളിൽ പതിഞ്ഞു. പത്തുപേരായി ചുരുങ്ങിയ ഇംഗ്ലണ്ട് അതോടെ പരുങ്ങി. ഒടുവിൽ പെനൽറ്റിയിലേക്ക് നീണ്ട മത്സരത്തിൽ പോർച്ചുഗലിന് ജയം. മത്സരശേഷം വിവാദം ആളിപ്പടരുന്നതാണ് പിന്നീട് കണ്ടത്. തങ്ങളുടെ ലോകകപ്പ് തോൽവിക്ക് കാരണങ്ങൾ തേടിയിരുന്ന ഇംഗ്ലീഷ് ആരാധകർ തോൽവിയുടെ കാരണങ്ങളെല്ലാം റൊണാൾഡോയിലേക്ക് ചാർത്തി. സുഹൃത്തിനെ ഒറ്റുകൊടുത്ത വഞ്ചകനായ അയാളെ അവർ മാറ്റി. യുണൈറ്റഡിൻ്റെ രണ്ട് മുൻനിര പോരാളികളുടെ സൗഹൃദം ഇവിടെ അവസാനിച്ചെന്നും റൊണാൾഡോ ഇംഗ്ലണ്ടിലേക്ക് ഇനി വരില്ലെന്നും വരെ വാർത്തകളുണ്ടായി. പക്ഷേ പുറമേക്ക് കാണുന്നത് പോലെയല്ലായിരുന്നു കാര്യങ്ങൾ. മത്സരശേഷം പോർച്ചുഗൽ ഡ്രസ്സിംഗ് റൂമിലേക്ക് ആളെ വിട്ട് റൊണാൾഡോയെ വിളിച്ച് റൂണി സംസാരിച്ചു. വിവാദങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്നും മാഞ്ചസ്റ്ററിൽ വെച്ച് കാണാമെന്നും പറഞ്ഞ ഇരുവരും എല്ലാം പറഞ്ഞു തീർത്താണ് മടങ്ങിയത്. എങ്കിലും പുറത്തു കേൾക്കുന്ന വാർത്തകളിൽ കോച്ച് അലക്സ് ഫെർഗ്യൂസന് ആശങ്കകളുണ്ടായിരുന്നു. പ്രീ സീസണ് മുന്നോടിയായി ഫെർഗ്യൂസൻ ഇരുവരെയും പ്രത്യേകം വിളിച്ച് കൈകൊടുപ്പിച്ചു. പക്ഷേ കളി തുടങ്ങിയതോടെ കഥകൾ മാറിത്തുടങ്ങി. അങ്ങിങ്ങായി ചില കൂവലുകളൊക്കെ കേട്ടെങ്കിലും ക്രിസ്റ്റ്യാനോ വർദ്ധിത വീര്യത്തോടെയാണ് ഇംഗ്ലീഷ് മൈതാനങ്ങളിലേക്ക് മടങ്ങി വന്നത്. പോയ സീസണിന് ശേഷം നാട്ടിലേക്ക് മടങ്ങിയ റൊണാൾഡോയെ അല്ല പിന്നീട് മൈതാനത്ത് കണ്ടതെന്ന് ഗാരി നെവില്ല ഓർത്തെടുക്കുന്നുണ്ട്. കൊലുന്നനെയുള്ള റൊണാൾഡോ എന്ന പയ്യൻ ഫിസിക്കലി കൂടുതൽ കരുത്തനും ബലിഷ്ഠമായ കാലുകളുമായാണ് മാഞ്ചസ്റ്ററിൽ വന്നിറങ്ങിയത്. പ്രീ സീസൺ മത്സരങ്ങളടക്കം ക്രിസ്ത്യാനോയ്ക്ക് നേരെ കൂവലുകൾ ഉയർന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുക്കം ഇംഗ്ലീഷ് സീസൺ തുടക്കമായി.
ഫുൾഹാമായിരുന്നു ആദ്യ മത്സരത്തിൽ യുണൈറ്റഡിന്റെ എതിരാളികൾ. ഫുൾഹാം കാണികൾ കൂവലോടെയാണ് ക്രിസ്റ്റ്യാനോയെ വരവേറ്റത്. അധികം വൈകാതെ റൊണാൾഡോയുടെ മറുപടിയുമെത്തി. റൂണി ഉയർത്തി നൽകിയ പന്ത് ഞൊടിയിടയിൽ കാലിൽ കോർത്ത് ക്രിസ്ത്യാനോ ഫുൾഹാം പോസ്റ്റിലേക്ക് ഒരു വെടി പൊട്ടിച്ചു. Rooney provided Ronaldo the finisher എന്ന് കമന്ററി ആർത്തു വിളിച്ചു. ആ ഒരൊറ്റ ഗോളിൽ അവരെക്കുറിച്ച് മെനഞ്ഞുണ്ടാക്കിയ കഥകളെല്ലാം ഒലിച്ചുപോയി എന്നതാണ് സത്യം. മത്സരത്തിൽ രണ്ട് ഗോളുകളുമായി വെയിൻ റൂണിയും തിളങ്ങി. ഇരുവരും ചിരിച്ചുകൊണ്ട് മൈതാനം വിട്ടു. ഇരുവരും ഒന്നിച്ചു പിന്നെയും ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ നൃത്തം ചവിട്ടി. എതിരാളികളുടെ വെറുപ്പ് ക്രിസ്ത്യാനോ തന്റെ ചുവടുകൾക്ക് വീര്യമാക്കിയെടുത്തു. ഹോസെ മൗറീഞ്ഞോയിലൂടെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നിന്ന ലീഗ് കിരീടം ഇരുവരും ചുവന്ന റിബൺ കെട്ടി ഓൾഡ് ട്രാഫോർഡിലേക്ക് കൊണ്ടുവന്നു. സീസൺ അവസാനിക്കുമ്പോൾ ഇരുവരും ഇരുപത്തിമൂന്ന് ഗോളുകൾ വീതമാണ് അടിച്ചത്. ഇരുവരും കരളും പന്തും ഒരുമിച്ച് പങ്കിട്ട രാവുകളിൽ മാഞ്ചസ്റ്ററിലെ രാത്രികൾ മനോഹരമായി. ഫെർഗ്യൂസന്റെ യുണൈറ്റഡ് യൂറോപ്പിലെ തന്നെ ശക്തിദുർഗമായി വളർന്നു. തുടർന്നുള്ള മൂന്ന് സീസണുകളിലും തുടർ കിരീടം നേടിക്കൊണ്ട് യുണൈറ്റഡ് പ്രീമിയർ ലീഗ് എതിരാളികളില്ലാതെ ഭരിച്ചു. കൂവിയർത്ത ഗാലറികൾ റൊണാൾഡോക്കായി കൈയടിച്ചു തുടങ്ങി. കൂടുതൽ കരുത്തനായ റൊണാൾഡോ ലോകത്തോളം വളർന്നു. ഇരുവർക്കുമൊപ്പം അർജന്റീനക്കാരൻ കാർലോസ് ടെവസ് കൂടി ചേർന്നപ്പോൾ അതൊരു ഡെഡ്ലി കോംബോയായി മാറി. അധികം വൈകാതെ രണ്ടായിരത്തി എട്ടിൽ ബാലൻഡിയോറിലും റോണോ തന്റെ പേര് പതിപ്പിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഒമ്പതിൽ പെരസിന്റെ വിളികേട്ട് ക്രിസ്ത്യാനോ മാഡ്രിഡിലേക്ക് വിമാനം കയറി. റയലിലേക്ക് പോകുന്നതിന് മുമ്പായി ക്രിസ്ത്യാനോ പ്രതികരിച്ചതിങ്ങനെ: ഈ ആരാധകരോട് ഇതിലും അധികം എനിക്ക് ചോദിക്കാനാകില്ല. ഒരു കാലമുണ്ടായിരുന്നു, ഇംഗ്ലണ്ട് ഒന്നാകെ എനിക്കെതിരായ ഒരു കാലം. പക്ഷേ അന്നവർ എൻ്റെ കൂടെ നിൽക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. എതിരാളികൾ എന്നോട് കാണിച്ച വെറുപ്പും യുണൈറ്റഡ് നൽകിയ പിന്തുണയും ഒരുപോലെ എന്നെ കരുത്തനാക്കി. നൽകിയതിനെല്ലാം നിങ്ങൾക്ക് നന്ദി. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല, ക്രിസ്ത്യാനോ പറഞ്ഞു നിർത്തി. പിണങ്ങാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടായിട്ടും അലക്സ് ഫെർഗ്യൂസന്റെ ചുവന്ന ചരടിൽ ഒരു മനമായി ഹൃദയം പങ്കിട്ട് ഇരുവരും തമ്മിൽ പക്ഷേ പിന്നീട് പിണങ്ങുന്നുണ്ട്. അത് സംഭവിക്കുന്നത് ക്രിസ്ത്യാനോയുടെ യുണൈറ്റഡിലേക്കുള്ള രണ്ടാം വരവിലാണ്. ക്രിസ്ത്യാനോയുടെ പ്രകടനത്തെയും രീതികളെയും മീഡിയകളിലൂടെ റൂണി പലകുറി വിമർശിച്ചിരുന്നു. യുണൈറ്റഡ് യുവതാരങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നടക്കമുള്ള വാദങ്ങളും റൂണി ഉയർത്തി. പിന്നീട് പി എസ് മോർഗനുമായി നടത്തിയ അഭിമുഖത്തിൽ റൊണാൾഡോ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. പലരും കരിയർ അവസാനിച്ച് വീട്ടിലിരിക്കുമ്പോഴും താൻ ടോപ്പ് ലെവലിൽ തന്നെ കളിക്കുന്നതിൽ അസൂയയുണ്ടാകുമെന്നായിരുന്നു റൊണാൾഡോ തുറന്നടിച്ചത്. വൈകാതെ ഇതിന് മറുപടിയുമായി റൂണിയും എത്തി. മെസ്സിയും റൊണാൾഡോയും എക്കാലത്തെയും മികച്ചവരാണെന്ന് പറഞ്ഞ റൂണി പക്ഷേ പ്രായമായെന്ന യാഥാർത്ഥ്യം റോണോ അംഗീകരിക്കണമെന്നും തുറന്നടിച്ചു. എന്തൊക്കെയായാലും യുണൈറ്റഡ് ആരാധകർക്ക് അതൊരു സുന്ദരകാലമായിരുന്നു. റോണോയും റൂണിയും ഒരുമിച്ചൊരു മനോഹര കാലം.